ഈ കാര്യം ഞാൻ അറിയിച്ചിട്ടുമുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ഒരു ശ്രമത്തിൽ ശ്രമത്തിലാണ്, അതിൻ്റെ സ്റ്റേജ് ഇപ്പോൾ ഇന്നതാണ് എന്ന് വരെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കത്ത് അയച്ചിട്ടും ഉണ്ട്.
ദയാധനമായിട്ട് എത്ര തുക, അങ്ങനെ എന്തെങ്കിലും?
അതൊക്കെ അവർക്ക് അറിയാവുന്നതാണ്. തുകയും ഒന്നും ഞാൻ ചോദിക്കേണ്ട ആളല്ല, ഞാൻ കൊടുക്കുന്ന ആളുമല്ലല്ലോ. അതുകൊണ്ട് പിന്നെ എത്ര തുക എന്നൊന്നും ചോദിക്കേണ്ട ആൾ ഞാനല്ലാത്തത് കൊണ്ട് ഞാനതൊന്നും ചോദിച്ചിട്ടില്ല.
ഉസ്താദ് ഇതിൽ ഇനീഷ്യേറ്റീവ് എടുക്കാൻ ഇടപെടാനുണ്ടായ കാരണം എന്തായിരുന്നു?
കാരണം ഒരു മനുഷ്യൻ എന്ന നിലക്ക്.
nimishapriyaയുടെ വധശിക്ഷ തൽക്കാലത്തേക്ക് നീട്ടിവച്ചേക്കുകയാണ്. ഇതിന് ആരാണ് നേതൃത്വം കൊടുത്തതെന്ന് ചോദിച്ചാൽ കാന്തപുരം അബൂബക്കർ ഉസ്താദാണ്. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സുകൊണ്ട് മാത്രം തന്നെയാണ് ഈ ഒരു nimishapriyaയുടെ വധശിക്ഷ കുറച്ചും കൂടി നീട്ടാനുള്ള സാഹചര്യം ഉണ്ടായത്. ഇനി ഇതിൻ്റെ ക്രെഡിറ്റ് പറഞ്ഞ് കുറേ ആൾക്കാർ വരുന്നുണ്ടായിരിക്കാം. സത്യം പറഞ്ഞാൽ മുഖ്യമന്ത്രിക്കോ പ്രധാനമന്ത്രിക്കോ ഒക്കെ സാധിക്കാത്ത ഇത്രയും ലോകത്രയും ആൾക്കാർ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കുറേ നാൾക്ക് മുന്നേ തുടങ്ങിയൊരു കാര്യം മുതൽ ഇന്ന് വരെയും സാധിക്കാത്ത കാര്യമാണ് ഈ ഒരു ഒറ്റ വ്യക്തിയെ കൊണ്ട് മാത്രം സാധിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ വയ്യായ്കയിൽ പോലും അദ്ദേഹം ഈ ഒരു കാര്യത്തിനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും മനുഷ്യ സ്നേഹം ഉള്ളത് കൊണ്ട് മാത്രം തന്നെയാണ്. കേന്ദ്ര സർക്കാരാണെങ്കിലും കേരള സർക്കാരാണെങ്കിലും ഒക്കെ ഇടപെടലുകൾ നടത്തുകയുണ്ടായി. എന്നിട്ടും എല്ലാം പരാജയമായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. ജൂലൈ പതിനാറിനാണ് ഈ ഒരു വധശിക്ഷ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരുന്നത്. ആ ഒരു അവസാന നിമിഷത്തിലാണ് ഈ ഒരു വാർത്ത വരികയുണ്ടായത്. ഘട്ടമായപ്പോഴത്തേക്കും ആ ഒരു കൃത്യമായിട്ടുള്ള സമയത്താണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ആ ഒരു കാര്യത്തിലേക്ക് ഇടപെടുകയുണ്ടായത്. യമനിലെ ഭരണകൂടങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. തൽക്കാലത്തേക്ക് ഈ ഒരു വധശിക്ഷ നീട്ടി വച്ചേക്കുകയാണ്. അതിനായിട്ടും nimishapriyaയ്ക്ക് മോചനം കിട്ടുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ഇനി മുന്നോട്ട് പോയാലുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. തലാൽ അസ്തോ മെഹ്ദിയുടെ കുടുംബക്കാർ മാപ്പ് കൊടുത്താൽ മാത്രമേ ഈ ഒരു nimishapriyaയ്ക്ക് ആ ഒരു വധശിക്ഷയിൽ നിന്ന് മോചനം കിട്ടത്തുള്ളൂ പൂർണ്ണമായിട്ടും. കാരണം ഇത്രയും നേരമായിട്ടും അവർ ആ ഒരു ദയാധനം സ്വീകരിക്കാനോ അവർക്ക് മാപ്പ് കൊടുക്കുന്ന കാര്യത്തിൽ ഒന്നും എത്തിയിട്ടില്ല. പക്ഷേ ഈ ഒരു വധശിക്ഷ ഈ ഒരു അബൂബക്കറിന്റെ നേതൃത്വത്തിൽ ഒന്ന് മാറ്റി വെച്ചിട്ടേ ഉള്ളൂ. അദ്ദേഹം ഇനിയും ഈ ഒരു ചർച്ചയിൽ ഇടപെടും എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ തന്നെ ആവട്ടെ. പിന്നെ നമുക്ക് ഒരു വശം നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു nimishapriyaയെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ nimishapriya അത്രയും ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകമാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു കൊലപാതകം ചെയ്തിരിക്കുന്നത് കൊണ്ട് മാത്രം തന്നെയാണ് nimishapriyaയ്ക്ക് മുന്നേയും നീതി കിട്ടാത്തതാണ്. കാരണം ഈ ഒരു യമൻ പൗരനും കുടുംബക്കാരുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്. അപ്പം അവർക്കും ഇതേപോലത്തെ ഒരു വേദനയായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. രണ്ടായിരത്തി എട്ടിലാണ് യമനിൽ നേഴ്സായിട്ട് ജോലി ചെയ്ത് വന്നിരുന്നത്.
അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നായപ്പോഴത്തേക്ക് നാട്ടിലേക്ക് തിരിച്ചു വരികയും വരികയും ടോമി തോമസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കല്യാണം കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഈ യമനിലേക്ക് യാത്ര തിരിച്ചു. രണ്ടായിരത്തി പതിനാലായപ്പോഴത്തേക്ക് ഈ അവിടുത്തെ ആഭ്യന്തര യുദ്ധം കാരണം ഭർത്താവും മകളും നാട്ടിലേക്ക് തിരിച്ചു വരികയുണ്ടായി. എന്നാൽ nimishapriya ആ ഒരു യമനിൽ തന്നെ നിൽക്കുകയുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ തൻ്റെ സർക്കാർ ആശുപത്രിയിലെ ജോലി വേണ്ടാന്ന് വച്ചതിന് ശേഷം ഈ ഒരു യമൻ പൗരനായ ഭർത്താക്കന്മാരെ ജീവിക്കുകയുണ്ടായി. അവർ രണ്ടുപേരും കൂടി തന്നെ ഈ നാട്ടിൽ വരികയും തിരിച്ചു പോരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആയിരത്തി പതിനഞ്ചിലാണ് ഈ ഒരു nimishapriya സർക്കാർ ആശുപത്രിയിൽ ജോലി വേണ്ടെന്ന് വയ്ക്കുകയും ലാലാ മെഹദി എന്ന പ്രാദേശിക വ്യവസായിയെ വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവർ നാട്ടിലേക്ക് തിരിച്ചു വന്നു, വീണ്ടും തിരിച്ചു പോയി. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടി തീരുമാനിച്ചൊരു ക്ലിനിക്ക് ഇടുകയുണ്ടായി. ആ ഒരു ക്ലിനിക്ക് ആദ്യമൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അതിൽ വരുന്ന വരവുകളൊക്കെ ഈ ഒരു യമൻ പൗരൻ എടുക്കുന്ന ഒരു പരാതിയായിട്ടുണ്ടായിരുന്നു. ആവശ്യമില്ലാത്ത രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഈ കുറേ nimishapriya ഉപദ്രവിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് nimishapriya case കൊടുക്കുകയുണ്ടായി. അങ്ങനെ കുറച്ച് നാൾ ആൾ അറസ്റ്റിലായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഇറങ്ങിയ ശേഷം വീണ്ടും ഭയങ്കര പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു nimishapriya മയക്കുമരുന്ന് വെച്ച് കൊലപ്പെടുത്തുകയും ഒരു നൂറ്റിപ്പത്തോളം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കേസിനാണ് nimishapriya രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ ഒരു യമൻ ജയിലിൽ കിടക്കുകയുണ്ടായത്. ന്യായീകരിക്കാൻ പറ്റാത്തൊരു കുറ്റമാണ്. കാരണം വെച്ചാൽ നമ്മളുടെ ദേഹം പോലെ തന്നെയാണ് ആ മറ്റുള്ളവരുടെ ദേഹം. അപ്പോൾ കൊല എന്ന് പറയുന്ന സാധാരണ ഒരു കൊലപാതകം അല്ല അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്, ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകമാണ് ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇപ്പം പുറം രാജ്യങ്ങളിൽ ഇതുപോലെയുള്ള കൊലപാതകങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ ഇവിടെയുള്ള ആൾക്കാർ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപകളാണ് കൊടുക്കുന്നത്. അത് പോട്ടെ, ഇപ്പം nimishapriya എന്ന് പറയുന്ന ആള് ഒരു മകളുണ്ട്, നാട്ടിൽ ഭർത്താവ് നോ കാത്തിരിക്കുന്നുണ്ട്, അമ്മയുണ്ട്. അപ്പം എല്ലാവരും ഇവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇന്ന് വരും നാളെ വരും പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും നേരമായിട്ടും ആ ഒരു കുടുംബക്കാർ ദയാധനം സ്വീകരിക്കാമെന്നോ ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടും അതിലൊന്നും ആൾക്കാരൊന്നും മിണ്ടിയിട്ടില്ല. ഇപ്പോഴും ചർച്ച നടക്കുകയാണ്, ഇനിയും ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ വിജയകരമായി പുറത്തേക്ക് വരട്ടെ എന്ന് തന്നെ പറയാം നമുക്ക്. എന്നാലും ഇങ്ങനെയുള്ളൊരു മതപണ്ഡിതന്മാരെയാണ് ആവശ്യം. എന്താണെന്ന് വെച്ചാൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസൽമാൻ എന്ന് പറഞ്ഞിട്ട് വേർതിരിക്കുന്ന ആൾക്കാരല്ല മതപണ്ഡിതന്മാർ. ഈ മതത്തെക്കുറിച്ച് പറഞ്ഞ് തല്ലി തല്ലി നടക്കുന്ന ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിയെ കണ്ടുപഠിക്കണം. കാരണം അദ്ദേഹം ഈ ഒരു വയ്യായ്കയിൽ പോലും ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അപ്പം ഈ ഒരു അദ്ദേഹത്തിൻ്റെ എല്ലാ ഈ ഈ ഒരു അദ്ദേഹത്തിൻ്റെ സ്വഭാവങ്ങൾ എല്ലാവരും കണ്ടുപഠിക്കാം. ഈ nimishapriya ആരെന്നോ nimishapriya എന്തിനാണെന്നോ അവിടെ കിടക്കുന്നോ എന്ന് പറഞ്ഞിട്ട് ഒരു ബന്ധവുമില്ലാത്ത ആളാണ്. എന്നിട്ട് പോലും ആ ഒരു വയ്യായ്കയിൽ ആ ഒരു വ്യക്തിയെ, അതും ഒരു മനുഷ്യ ജീവനാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചർച്ചയിൽ ഏർപ്പെടുകയും ഇത്രയൊക്കെ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പണം കൊടുക്കാൻ പലർക്കും കഴിയുമായിരിക്കും, പക്ഷേ നയതന്ത്ര ബന്ധം പോലും ഇല്ലാത്ത ഒരു രാജ്യത്തെ ഭരണാധികാരികളെ ഒരുമിച്ച് ഒരു ചർച്ചയ്ക്ക് ഇരുത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പവർ എന്തായിരിക്കുമെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. പദവിയും ഒരു അലങ്കാര പദവിയും ഇല്ലാത്ത ഒരൊറ്റ വ്യക്തിയും കൂടി ഒന്ന് ആലോചിക്കണം. സാധാരണ ഒരു മനുഷ്യൻ, അദ്ദേഹം മനുഷ്യന്റെ ജീവന് വേണ്ടിയിട്ട് മാത്രം ഒന്ന് സംസാരിച്ച ഒരു വ്യക്തി. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു പവർ എത്രയാണെന്ന് എല്ലാവരും കണ്ട് മനസ്സിലാക്കുക. ഇതേ ഇതുവരെയും ചോദിച്ചിട്ടില്ല. ആ ഒരു ദയാധനം സ്വീകരിച്ച് nimishapriyaക്ക് മാപ്പ് കൊടുത്താൽ മാത്രമേ ഇനി ഈ ഒരു വധശിക്ഷയിൽ നിന്ന് മോചനം ലഭ്യമാകത്തുള്ളൂ. അങ്ങനെ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അവർക്കൊരു മകളുണ്ട്, വീട്ടിൽ ആൾക്കാരൊക്കെ ഉണ്ട്, കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. അപ്പം ആ ഒരു ഇത് തന്നെ നടക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ മലയാളികളുടെ എല്ലാവരുടെയും പ്രാർത്ഥന. കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ട്, രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. എന്നിരുന്നാലും നമുക്കിപ്പോൾ ലാസ്റ്റ് സമയത്ത് അദ്ദേഹത്തിന് ഇടപെടാൻ പറ്റിയത് കൊണ്ട് തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ കഴിവ് കൊണ്ട് തന്നെയാണ് ഈ ഒരു നാളെ നടക്കാനുള്ള വധശിക്ഷ മാറ്റിയിട്ടുണ്ടായിരുന്നത്.